തലസ്ഥാനത്തേക്കാണ്. തലസ്ഥാനത്ത് രൂക്ഷമായ കടലാക്രമണത്തിൽ അഞ്ചുതെങ്ങ് ഭാഗത്ത് പത്തോളം വീടുകൾ തകർന്നു. അഞ്ചുതെങ്ങ് കോട്ടയ്ക്ക് പിന്നിലെ തീരദേശത്ത് രണ്ട് ദിവസമായി അതിശക്തമായ കടലാക്രമണമാണ്. അപകടാവസ്ഥയിലുള്ള വീടുകളിൽ നിന്ന് ബന്ധുവീടുകളിലേക്ക് മാറുകയാണ് പല കുടുംബങ്ങളും. അതേസമയം കടലാക്രമണം രൂക്ഷമായിട്ടും അധികൃതർ ക്യാമ്പുകൾ തുടങ്ങിയിട്ടില്ല എന്ന ആരോപണവും ശക്തമാണ്. അഷിൻ ഡിയേഗോയുടെ
ഒരു ഭാഗത്ത് കാലവർഷം ശക്തി പ്രാപിക്കുകയാണ്, മറുഭാഗത്ത് കേരള തീരത്ത് അതിശക്തമായ കടലാക്രമണവും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തലസ്ഥാന ജില്ലയിലും തീരദേശ മേഖലയിൽ അതിശക്തമായ കടൽക്ഷോഭമാണ് രേഖപ്പെടുത്തുന്നത്. ഞാനുള്ളത് അഞ്ചുതെങ്ങ് കോട്ടയ്ക്ക് സമീപം നൂറ്റി മുപ്പതോളം കുടുംബങ്ങൾ, തീരദേശ കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്താണ്. ഇവിടെ കഴിഞ്ഞ രണ്ടു ദിവസമായി ഉണ്ടാകുന്ന കടൽക്ഷോഭത്തിൽ വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ഏതാണ്ട് അഞ്ചോളം പതിനഞ്ചോളം വീടുകൾ ഈ ഭാഗത്ത് തകർന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏതു നിമിഷം വേണമെങ്കിലും ഇടിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഒരു വീടിന് സമീപത്താണ് ഞാനുള്ളത്. ഇവിടെ നിന്നും കിട്ടാവുന്ന സാധനങ്ങളൊക്കെ ഊരി മാറ്റുന്ന പ്രവൃത്തിയിലാണ് നാട്ടുകാർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടുത്തെ കറണ്ട് കണക്ഷൻ അടക്കം കട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായി അതിശക്തമായ തിരയടിയിൽ ഈ വീടിന്റെ ഒരു ഭാഗം തന്നെ ഇടിഞ്ഞ് ആ കടലിലേക്ക് വീഴുന്ന ഒരു സാഹചര്യം.
ഇവിടുന്ന് എവിടെ പോകണമെന്ന് പറഞ്ഞാൽ അറിയാൻ വയ്യാതൊക്കെ കിടക്കുകയാണ്. ഞങ്ങളെ ജീവന് പോലും ഞങ്ങൾക്ക് ഭീഷണിയാണ്. അങ്ങനെയുള്ള ജീവിതമാണ്.
കുറേ വീടുകളൊക്കെ പോയി.
ക്യാമ്പുകളിലേക്കൊന്നും മാറുന്നു.
നമ്മളിപ്പോൾ കുറേ പേരൊക്കെ മാറിയും തിരിഞ്ഞുമൊക്കെ വാടകയ്ക്കൊക്കെ പോകുന്നുണ്ട്. പിന്നെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകണുണ്ട്. അങ്ങനെ പോയ കൂട്ടത്തിലാണ് ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ വീട് കാണാനില്ല.
നിങ്ങളിത് നേരത്തെ തന്നെ പരാതിപ്പെട്ടോ? ആരും അതിലൊന്നും ചെയ്തിട്ടില്ല.
നേരത്തെയൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ ഒരുപാട് പേര് വന്ന് നോക്കിയിട്ടൊക്കെ പോണതാണ്. പക്ഷെ കണ്ടിട്ട് പോകും അവർ, അവരിന്ന് ഇന്നത് പരിപാടി ചെയ്യാം. പക്ഷെ ഇതുവരെയും നമ്മുടെ ഈ സമൂഹത്തിൽ ഇവിടെ നടന്ന തീരദേശത്ത് ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് ഒരു ധനസഹായവും ഇവിടെ ആർക്കും കിട്ടിയിട്ടില്ല. ഇന്ന് വരെ ഇവിടെ തന്നെ പത്ത് ലക്ഷത്തിന്റെ പദ്ധതി വന്നു. പക്ഷെ സ്ഥലം എടുത്തു, അവിടെ വീട് വെക്കാൻ നിവർത്തിയില്ലാതെ അതിലും കടവുമായി എല്ലാം ഇപ്പം ഇങ്ങനെ കഴിയുന്നത്. മിക്കവരും പോകാൻ വഴിയില്ല, നിവർത്തിയില്ല, ഒരിടത്തും പോകാനൊരു നിവർത്തിയില്ല.
ക്യാമ്പുള്ളതായിട്ട് അറിയില്ല. ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ടെന്നോ അങ്ങോട്ട് മാറണമെന്നോ ഇതുവരെ ആരും വന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല, ആരും പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല അങ്ങനെ.
കടലിലേക്ക് ഇറങ്ങുന്നതിനൊക്കെ വിലക്കുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട്?
നമ്മളങ്ങനെ പോകുന്നു. വേറെ ബുദ്ധിമുട്ടാണ്, വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. നമ്മളങ്ങനെ പോകുന്നു. കടലിൽ പോയാൽ ഇപ്പം രണ്ടാഴ്ചയായി അങ്ങനെ കിടക്കുന്നു. പിള്ളേരാണെങ്കിൽ കട കടം മേടിച്ചൊക്കെ കഴിച്ച് അങ്ങനെ.
ഇന്ന് രാവിലെ പോയ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അവരെല്ലാം ഇവിടെ കയറി കണ്ടിട്ട് പോയി. പക്ഷേ അവരാരും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇവരെല്ലാം മാറ്റി താമസിപ്പിക്കാനോ ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അത്.
എന്തായാലും ഇവരെ ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകി ഇവിടുന്ന് മാറാൻ ആവശ്യപ്പെടാനോ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടിയന്തര ഒരു ഇടപെടൽ പരിഹാരം വേണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യവും. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.